നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നു വാരഫലം. വാരഫലത്തിൽ ഈ വരുന്ന ആഴ്ച നാം ചർച്ച ചെയ്യുന്ന ദിനങ്ങൾ 2026 ജനുവരി 30-ാം തീയതി മുതൽ ഫെബ്രുവരി 5-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് ഗ്രഹസ്ഥിതി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, രണ്ടാം ഭാവത്തിൽ ഇടവത്തിലും ഗ്രഹങ്ങളില്ല. മിഥുനത്തിൽ ചന്ദ്രൻ വ്യാഴത്തോടുകൂടി സ്ഥിതി ചെയ്യുന്നു. അഞ്ചാം ഭാവം അതായത് ചിങ്ങത്തിൽ കേതു, മകരത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, ബുധൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇവിടെ മൂന്ന് ഗ്രഹങ്ങൾക്ക് മൗഢ്യം കൊടുത്തിട്ടുണ്ട്. ചൊവ്വ ഉച്ചസ്ഥനായി മകരത്തിൽ നിൽക്കുന്നു. എങ്കിലും ചൊവ്വയ്ക്കും ബുധനും ശുക്രനും മൗഢ്യം കൊടുത്തു സൂര്യൻ. ചന്ദ്രൻ ബലവാനായി വ്യാഴത്തോടുകൂടി യോഗകാരകനായി ഒരു കേസരി യോഗം ചെയ്ത് നിൽക്കുന്നു. ഇതാകുന്നു ഇവിടുത്തെ താൽക്കാലിക ഗ്രഹസ്ഥിതി. ഒരു വാരക്കാലം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. മകര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് രാശിയിൽ ചന്ദ്രനും വ്യാഴവുമുണ്ട്. മൂന്നാം ഭാവത്തിൽ കേതു, അഷ്ടമത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ രാഹു, പത്താം ഭാവത്തിൽ ശനി. ഇവിടെ ഒരു കേസരി യോഗത്തോടുകൂടി വ്യാഴവും ചന്ദ്രനും സ്ഥിതി ചെയ്യുന്നത്. ജന്മവ്യാഴത്തിലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മിഥുനൻ രാശിക്കാർക്ക് പ്രായേണ കുറച്ച് അനുകൂലമായ ഒരു വാരമാണെന്നറിയുക. പക്ഷേ എടുത്തു ചാടി ചെറിയ വിവാഹ വിഷയങ്ങളിലേക്ക് പോകും, മക്കൾ ഒളിച്ചോടി പോവുക, പഠനത്തിന് പോയ മക്കളത് പൂർത്തീകരിക്കാതെ തിരിച്ചു വരിക മാനസിക പ്രയാസത്തോടുകൂടി. സന്താന സംബന്ധിയായ വിഷയങ്ങളിൽ തന്നെ പഠന സംബന്ധമായ വിഷയങ്ങളിൽ വളരെയധികം ക്ലേശങ്ങൾ വരുത്തുന്ന വാരമാണിതെന്ന് പ്രത്യേകം അറിയണം. അനാവശ്യമായി മക്കളുമായി ബന്ധപ്പെടുന്ന വിവാദങ്ങൾ ഉണ്ടാകാം. അതിലൂടെ ഉണ്ടാകുന്ന മാനസിക അസ്വസ്ഥതകൾ വളരെയധികം മിഥുന രാശിക്കാരെ ബാധിക്കും എന്ന് പ്രത്യേകം അറിയണം. ഇവിടെ എല്ലാ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളും എട്ടിലാണ്. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. ശുഭാസസ്യം ഖ്യജരാഹ കുര്യന്നെ വിധാനേപി ചെയ്ത അഷ്ടമേ ഭൂമിസുനു. എട്ടിൽ ചൊവ്വ വന്നാൽ മറ്റ് ഗ്രഹങ്ങളുണ്ടാക്കുന്ന എല്ലാ മഹത്വത്തിനെയും അത് നശിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഖാകിന്ന ശത്രുയതയെ സൽകൃതോപി, താൻ സൽക്കരിച്ച സുഹൃത്ത് തന്നെ ശത്രുവായിട്ട് മാറും. പ്രയത്നകൃതേ ഭൂയതജ ഉപസർഗേഹി, എത്ര യത്നിച്ചാലും തടസ്സങ്ങളെ പെരുമഴ തന്നെ കാണും. ഇവിടെ വളരെ ശ്രദ്ധിക്കണം. ലഗ്നാധിപൻ അഷ്ടമത്തിലാണ്. വീടുപേക്ഷിച്ച് ദൂരത്ത് പോവുക, പൂർവികമായ സ്വത്ത് വിൽക്കുക, അല്ലെങ്കിൽ സ്വത്ത് വിൽക്കാൻ നോക്കുമ്പോൾ രേഖാപരമായ തടസ്സങ്ങൾ, കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് നോക്കുമ്പോഴാണ് തടസ്സങ്ങളൊക്കെ കാണുക. അല്ലെങ്കിൽ പട്ടയം ഉണ്ടാകില്ല. ഒരു ഭൂമി വിൽപ്പനയ്ക്ക് ശ്രമിച്ചാലും വിൽപ്പന ഇല്ലാതെ ബുദ്ധിമുട്ടും. കാഴ്ചയ്ക്ക് ചിലപ്പോൾ വലിയ ധനം കിട്ടുമെന്ന് വിചാരിക്കും, പക്ഷെ അവസാനം നോക്കുമ്പോൾ അത് കുമ്പളങ്ങ പോലെ കെട്ടിയിരിക്കും. പലപ്പോഴും പൂർവികരുണ്ടാക്കി വെച്ച അസറ്റ്സ് ബാധ്യതകളൊക്കെ തന്നെ ബാധിക്കുന്ന സമയമാണ്. വളരെ ശ്രദ്ധിക്കണം ഈ ഒരു വാരം. വെള്ളത്തിൽ വീഴരുത്. വെള്ളത്തിലൂടെ അപകടം വരുന്ന സമയമാണ്. അതിനുമപ്പുറം ശാരീരികമായി ആസ്മ പേഷ്യൻസൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. നിർബന്ധമായും ഇവിടെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമമോ കഴിച്ച് സമാധാനമുണ്ടാകട്ടെ.
അപസ്മാര രോഗികൾ വളരെ ശ്രദ്ധിക്കണം. വെള്ളത്തിൽ വീഴുന്ന സമയമാണ്. അനാവശ്യമായ രേഖകളിൽ പോയി ഒപ്പിട്ട് കൊടുത്താൽ ചതിക്കപ്പെടും താൻ, അതറിയുക. ഏതായാലും ശിവക്ഷേത്രത്തിൽ കൂവളമാല ജലധാരം നിർബന്ധമാണ്. അതേ രീതിയിൽ ഭദ്രകാളി ക്ഷേത്രത്തിലും നന്നായി പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറാൻ വേണ്ടി നാളികേരം കൊണ്ട് മുട്ടിറക്കുക, ദേഹമുട്ടി ചെയ്യണം. നന്ദി, നമസ്തേ.